ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിവ് നൽകാം, നിങ്ങൾ ആരാണ് ഇത് ഏറ്റുപിടിക്കുകയും ഇത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ആരാണ് പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും നിങ്ങളെ സ്വയം പകർത്തേണ്ടതുമായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം എന്ന് നബിതങ്ങൾ പറഞ്ഞു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ പറയാൻ, ഇമാം തുർമുദി 2305-ാമത്തെ നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസാണ്. 2305-ാമത്തെ നമ്പർ ഹദീസ്. നബിതങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, എന്ത്? മൻ അഖദ അന്നി മൻ യഅഖുദു മിന്നി ഹൗലായിൽ കലിമാത്ത്. സ്വഹാബത്തെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ആരാണിത് എന്നിൽ നിന്ന് സ്വീകരിക്കുക? ഫയഅമലു ബിഹിന്ന, എന്നിട്ട് ഞാൻ പറഞ്ഞു തരണ പോലെ അമൽ ചെയ്യണം, പ്രവർത്തിക്കണം. ആരതിന് തയ്യാറുള്ളത്? യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, ഇനി സ്വന്തം പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തിക്കാൻ പറ്റിയ ആൾക്കാർക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്താലും മതി. ഇത് പ്രവർത്തിക്കാൻ പറ്റിയ, ഞാനീ പറഞ്ഞുതരാൻ പറ്റിയ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ പറ്റിയവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവരായി നിങ്ങളിൽ ആരുണ്ട്? അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഇത് പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആരുണ്ട്? അപ്പൊ ഫഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റെഡിയാണ് നബി, അന യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ദൂതരെ ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ് പറഞ്ഞു. ഫഅഖദ ബിയദി, അപ്പൊ നബി തങ്ങൾ അബൂ ഹുറൈറാന്റെ കയ്യും കെട്ട് പിടിച്ചു. എന്നിട്ട് ഫഖദ്, എന്നിട്ടോ ഫഅദ്ദ ഖംസൻ, അഞ്ച് കാര്യം നബി തങ്ങൾ എണ്ണി അങ്ങ് പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്ത്. അഞ്ച് കാര്യം. ഈ അഞ്ച് കാര്യം നീ ശരിക്കും മുറുകെ പിടിച്ചോ, ഈ അഞ്ച് കാര്യം മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യം ഇതാ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒന്ന്, ഇത്തഖിൽ മഹാരിമ, ഹറാമായ സംഗതികളെ സൂക്ഷിക്കണം. എന്നാൽ തന്നെ തകുൻ അഅബദന്നാസി, ജനങ്ങളിൽ ഏറ്റവും വലിയ ഇബാദത്തുള്ള മനുഷ്യനായി നീ മാറും. ഏറ്റവും വലിയ ഇബാദത്തുള്ള വലിയാകണമെങ്കിൽ കുറെ നിസ്കാരങ്ങൾ പോലെയുള്ള നന്മകൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അത് ഇനി കുറവാണെങ്കിലും തെറ്റുകൾ സൂക്ഷിച്ചാൽ തന്നെ ഒരു മനുഷ്യൻ ആബിദായി മാറും. പക്ഷെ നമ്മളൊക്കെ കാഴ്ചപ്പാടെന്താ? ഏതെങ്കിലും ഒരു മൂലയിരുന്ന് കുറേ നിസ്കരിച്ച് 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 അപ്പോഴേ അവനെ പറ്റി ആബിദ് എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാ. അല്ലെങ്കിൽ കുറേ ദിക്ർ അങ്ങനെ ചൊല്ലി ഒച്ചപ്പാടുണ്ടാക്കി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർ നിസ്കരിക്കുകയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിൽ ഉറക്കങ്ങനെ തസ്ബീഹല്ല, ഉറക്കങ്ങനെ സ്വലാത്തല്ല, ബാക്കിയുള്ളവർ കാറിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഓർക്കൊക്കെ ശല്യമാകുന്ന രൂപത്തിൽ ഇപ്പം അങ്ങനെ സുസു സുസു പറഞ്ഞ ദിക്റല്ല സ്വലാത്തല്ല, അതൊക്കെ ഒറ്റയ്ക്ക് ചെല്ല, മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിൽ ഞാൻ വലിയ ദാക്കിറാണ്, വലിയ ദിക്റുള്ള ആളാണ് എന്നർത്ഥത്തിൽ ഇങ്ങനെ വലിയ ദിക്റില്ല, അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത് ഭയങ്കര ആബിദാണെന്നാണ്. അതൊക്കെ ഓന് ഔചിത്യബോധമില്ലാത്തത് കൊണ്ടാണ്. അതൊക്കെ രഹസ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലെങ്കിൽ സംഗതി സഭയിൽ ഇൽമിൻ്റെ മജ്‌ലിസ് ആകുമ്പോൾ ഒറ്റയ്ക്ക് ഖുർആൻ ഓതുക, ഒറ്റയ്ക്ക് ദിക്റില്ല, അത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ പൊട്ടന്മാരാക്കിയിട്ട് ഞാൻ വലിയ ദാക്കിറാണെന്ന അവസ്ഥയിൽ കാണിച്ചു കൂട്ടുന്ന അവസ്ഥ.
ഏറ്റവും വലിയ ആബിദ് പറഞ്ഞാൽ അങ്ങനെ കുറെ ചെയ്യാന്നുള്ളതല്ല, ഹറാമുകൾ, ഗീബത്ത്, നമീമത്ത് പോലെയുള്ള തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആബിദാണ് അതിന്റെ അടയാളം. ആബിദ് പറഞ്ഞാൽ വലിയ ഇബാദത്തുള്ള ആള്. അതിന് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെ കുറെ അമല് കാണണമെന്നാ നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്. അബൂഹുറൈറ, ഹറാമായ സംഗതി വിട്ടുന്നാ മതി, എന്നാ തന്നെ ഏറ്റവും വലിയ ആബിദായി മാറും. അതൊരു പോയിന്റാണ്, നമ്മളും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു പോയിന്റാണ്. രണ്ടാമത്തേത് വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹ് നമുക്ക് എന്ത് തന്നു അതുകൊണ്ട് തൃപ്തിപ്പെടുക, കുറെ ആഗ്രഹിക്കാതിരിക്കുക. നമുക്ക് അള്ളാഹു തആല സ്വത്ത് മുതൽ എത്ര തന്നിട്ടുണ്ടോ അതിൽ മാത്രം തൃപ്തിപ്പെടുകയും അമിതമായ ആഗ്രഹങ്ങളും മോഹങ്ങളും ആർത്തികളും ഒഴിവാക്കിയാൽ തന്നെ തക്കുൻ അവനന്നാസ്, ജനങ്ങൾ വെച്ച് ഏറ്റവും വലിയ ഐശ്വര്യവാനായി നീ മാറും. മാനസികമായ ധന്യത അനുഭവപ്പെട്ട് ഏറ്റവും വലിയ ഐശ്വര്യവാനായി മാറണമെങ്കിൽ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന അവസ്ഥയ്ക്ക് എത്തിയാൽ മതിട്ടോ. ഇനി മൂന്നാമത്തേത് നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, വാഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നിന്റെ അയൽവാസിയിലേക്ക് നീ നന്മ ചെയ്യുക. നിന്റെ അയൽവാസിയിലേക്ക് നീ നന്മ ചെയ്താൽ തന്നെ നീ മുഅ്മിനായി മാറും. എത്ര നല്ല വർത്താണ് ഈ പറയണത്. അയൽവാസികൾക്ക് ശല്യമാകുന്ന രീതിയിൽ നീ ഒന്നും ചെയ്യരുത്. മതില് കെട്ടുകയാണെങ്കിലും വഴി ഉണ്ടാക്കുകയാണെങ്കിലും ഇനി വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടി സൗകര്യപ്പെടുത്തുകയാണെങ്കിലും ചപ്പുചവറുകൾ കത്തിക്കുകയാണെങ്കിലും എന്താണെങ്കിലും അയൽവാസികൾക്കൊരു ഇടങ്ങേറുണ്ടാകുന്ന സംഗതി ചെയ്യാതിരുന്നാൽ തന്നെ ഈ മുഅ്മിനാവും. നിക്കാറും ദിക്റും സ്വലാത്തും ഹജ്ജും ഉംറയും അങ്ങനത്തെ കുറെ സ്വദക്കും സക്കാത്തും വലിയ അതുകൊണ്ടല്ല അതുകൊണ്ട് മാത്രമല്ല മുഅ്മിനാകുക. അയൽവാസികൾക്ക് ഗുണം ചെയ്യുക. എന്തിനാണത്? അത് അയൽവാസി എന്നില്ലോണ്ട് തന്നെ നബിതങ്ങൾ പറഞ്ഞല്ലോ, അയൽവാസിന്റെ കാര്യത്തിൽ ജിബ്രീലിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഉപദേശിക്കും, എപ്പോഴും ഉപദേശിക്കും. അയൽവാസികളോട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ഇടങ്ങേറാക്കാൻ പാടില്ല. ഇങ്ങനെ അയൽവാസികളെ കാര്യങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ അടുത്ത് വന്ന് വന്ന് പറഞ്ഞ് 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 എത്രത്തോളം ഞാൻ പേടിച്ച്, ഒരു മനുഷ്യൻ മരിച്ചാൽ ഓൻ്റെ മുതലിൽ അയൽവാസിയാൾക്ക് വരെ അവകാശം ഉണ്ടാകുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. അതിന് മാത്രം ജിബ്രീലിന്റെ അടുത്ത് നിന്നാണ്ട് അയൽവാസികളെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ പെണ്ണുങ്ങൾക്ക് കയ്യിൽ അവകാശം ഉണ്ടാവുമല്ലോ സ്വത്തില്, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എട്ടിലൊന്നും ഉണ്ടാവും അല്ലേ? അപ്പം ഭാര്യക്കും കുട്ടികൾക്കൊക്കെ സ്വത്തിൽ അവകാശം ഉണ്ടാവും. നമ്മൾ മരിച്ചാൽ നമ്മളെ ഉമ്മ, വാപ്പ, ഭാര്യ, നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്വത്തിൽ അവകാശം ഉണ്ടാവും. നബിതങ്ങൾ പറയാണ്, ഇടക്കിടക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം എൻ്റെ അടുത്ത് വന്നാണ്ട് അയൽവാസികളോടുള്ള കടമയും കടപ്പാടും ബാധ്യതകളും അവരെ മഹത്വങ്ങളും അവരെ പോരുഷകളും അവരോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇടങ്ങേറാക്കരുത് ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ കരുതിപ്പോയി, പടച്ചോനെ ഞാൻ മരിച്ചാൽ എൻ്റെ മുതല, അതായത് ഒരു മനുഷ്യൻ മരിച്ചാൽ ആ സമ്പത്തിൽ അയാളെ മുതലിൽ അയൽവാസികൾക്കും അവകാശം ഉണ്ടാവുമെന്ന് എന്നും കൂടി ഞാൻ ചിന്തിച്ചു പോയി. അതിന് മാത്രം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ യുവരിസനി, എന്നെ അനന്തരെടുക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. അപ്പൊ ഒരു മുഅ്മിനാകാനുള്ള മാർഗമായി പറഞ്ഞത് അയൽവാസികൾക്ക് നീ ഗുണം ചെയ്യുക. പിന്നെ പറഞ്ഞു വഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. ഈ മുസ്ലിം ആകണമെന്നുണ്ടെങ്കിൽ ഉറക്ക കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് നടക്കാന്നില്ല അല്ല. പിന്നെ വഹിബ്ബ ലിന്നാസി, ജനങ്ങൾക്ക് നീ തൃപ്തിപ്പെടുക. മാ തുഹിബ്ബു ലിനഫ്സി, സ്വന്തം നഫ്സിനിക്ക് നമുക്ക് എന്തൊക്കെ താല്പര്യമുണ്ട് അത് മറ്റുള്ളവർക്കും കൂടി താല്പര്യപ്പെടുക. നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ എന്തൊക്കെ മറ്റുള്ളവർക്കും ആഗ്രഹിക്കുക. എനിക്ക് മാത്രം കിട്ടിയാൽ മതി എന്നില്ല തനി സ്വാർത്ഥ ചിന്തകൾ, സ്വാർത്ഥത ഒഴിവാക്കുക. എനിക്ക് മാത്രം എന്നില്ല ചിന്തയൊക്കെ കൊണ്ട് ഒഴിവാക്കുക. അപ്പൊ നിനക്ക് നീ എന്തൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നോ അതേമാതിരി മറ്റുള്ളവർക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കുക. ഓനക്ക് കിട്ടരുത്, എനിക്ക് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കരുത്. അപ്പോഴാണ് തക്കുൽ മുസ്ലിമൻ, ഈ മുസ്ലിം ആവുക കേട്ടോ. അപ്പൊ യഥാർത്ഥ മുസ്ലിം ആകാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ പറയണത്, ഇതിന്റെ റൂട്ട് ഫോമായി പറയണത്. എന്ത് ചെയ്യണം? അഹിബ്ബ ലിന്നാസിമ തുഹിബ്ബ ലിനഫ്സിക, സ്വന്തം ശരീരത്തിന് എന്തൊക്കെ നീ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കൂല, അതേമാതിരി അയൽവാസികൾക്കും നീ ആഗ്രഹിച്ചു കൊണ്ടായിരിക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം, അബൂഹുറൈറ ശരിക്കും കേട്ടോ, നിങ്ങൾ അമൽ ചെയ്യണം, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും കാണാം, പഠിപ്പിച്ചു കൊടുക്കുമാണ്. എന്താ അഞ്ചാമത്തെ കാര്യം? ലാ തുക്സിരിൽ ദഹക. ഈ ചിരി, ചിരിയോ ചിരിയുണ്ടല്ലോ, ഇപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക, പൊട്ടിച്ചിരിക്കലൊക്കെ, പുഞ്ചിരിനെ പറ്റിയല്ല പറഞ്ഞത്. ആ ചിരി അത് അത്ര നല്ലതല്ല. എപ്പോഴും കൊമേഡിയനാവുക, എപ്പോഴും കോമഡി പറയാ, എപ്പോഴും ചിരിക്കാൻ മാത്രം നടക്കുക, എന്നിട്ട് എപ്പോഴും ഇങ്ങനെ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ച് നടക്കുക, അത് അധികരിപ്പിക്കരുത്. കാരണം എന്താ അറിയോ? ഫൈന്നക സിറത്തുൽ ലഹക്കി, കൂടുതൽ ഇങ്ങനെ ചിരിക്കുക എന്ന് പറഞ്ഞാൽ തുമീത്തുൽ കൽബ, അത് ഹൃദയത്തെ കൊന്നുകളയും. ഈമാനും തഖ്വയൊക്കെ ഭയം പോയിട്ട് ഹൃദയം ചത്തു പോകാനുള്ള സംഗതിയാണ് എപ്പോഴും ഇങ്ങനെ ചിരിക്കുക എന്നുള്ളത്. മുഅ്മിനായ സുഹൃത്തിന് തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനെ കാണുമ്പോൾ ചിരിക്കുന്ന പുഞ്ചിരിയെ പറ്റി അല്ല ഈ പറഞ്ഞത്. എപ്പോഴും ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കുക, ആവശ്യമില്ലാത്തവരെ ചീഞ്ഞ വിറ്റ് അല്ലെങ്കിൽ ചളി എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചെടുക്കുക. അത് മനുഷ്യന്റെ വ്യക്തിത്വത്തെ നശിപ്പിച്ച് കളയും. ഒരു മനുഷ്യന്റെ സുന്ദരമായ അവന്റെ നല്ല സ്വഭാവത്തെ ഇത് ബാധിക്കും. അപ്പൊ അവിടുന്ന് പറയാണ് ലാ തുക്തിരിൽ ലഹക്ക, ചിരിച്ചല്, തൊള്ളർന്നിട്ടില്ല ഒച്ചപ്പാടുണ്ടാക്കിയ ചിരിയൊക്കെ അത് നല്ല അലക്ക ഒഴിവാക്കണം, അത് അധികരിപ്പിക്കരുത്, കുറച്ചൊക്കെ ആവാം. കാരണം അത് അധികരിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ന കസറത്തുൽ ലഹക്കി, ചിരിയുടെ ആധിക്യം, തുമീത്തുൽ ഖൽബ, അത് മനുഷ്യന്റെ ഹൃദയത്തെ ഇല്ലാതാക്കും, ചത്ത ഹൃദയത്തെ ഉണ്ടാക്കി തീർക്കും. ഈ അഞ്ച് കാര്യം നീ ശ്രദ്ധിക്കണം. ഒന്നാമത് പറഞ്ഞത് ഹറാമായ സംഗതികളെ സൂക്ഷിച്ചാൽ തന്നെ മതി, വലിയ ആബിദായി മാറും.
ആബിദായി മാറാൻ പറ്റിയ നല്ലൊരു മാർഗമാണിത്. എന്ത്? ഹറാമായ കാര്യങ്ങളെ സൂക്ഷിക്കുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് കുറച്ച് പാടുള്ളതും പ്രയാസമുള്ളതും അത് തന്നെയാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് അള്ളാഹ് തൃപ്തിപ്പെട്ടതുകൊണ്ട്, അള്ളാഹ് തന്നതുകൊണ്ട് തൃപ്തിപ്പെടുക, അപ്പൊ തന്നെ നീ വലിയ മുതലാളിയാവും. മൂന്നാമത് പറഞ്ഞത് അയൽവാസികൾക്ക് നീ ഗുണം ചെയ്യുക, അപ്പോഴാണ് നീ മുഅ്മിനാവുക. നാലാമത് പറഞ്ഞത് നിനക്ക് എന്തൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുവോ അത് മറ്റുള്ളവർക്കും ആഗ്രഹിക്കുക. നിനക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്നാണോ അത് മറ്റുള്ളവർക്കും വരാൻ പാടില്ല എന്ന് ചിന്തിക്കുക. നിന്റെ പെരേക്ക് വരേണ്ട വേസ്റ്റ് വെള്ളം മുഴുവൻ മറ്റൊരുത്തന്റെ തോട്ടിക്കണ്ട്. അപ്പൊ നീ എന്താ ആഗ്രഹിക്കണം? എൻ്റെ പെരേക്ക് വരാൻ പാടില്ല, എന്നാ അപ്പുറത്തെ പെരേക്ക് പോകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കണം. അതും നീ ആഗ്രഹിക്കണം. നിനക്കെന്തൊക്കെ ആഗ്രഹിക്കണോ അതൊക്കെ മറ്റുള്ളവർക്കും ആഗ്രഹിക്കുക. വലാ തുക്തിറുൽ ലഹ്ക, വല്ലാത്ത ചിരിച്ച് എപ്പോഴും ഇങ്ങനെ ഇളിച്ചടക്കുക എന്നുള്ള കാര്യം ചിരി ഒഴിവാക്കണം. കാരണം ആ ചിരികൾ തുമീത്തുൽ ഖൽബ, ഹൃദയത്തെ കൊന്നുകളയും. ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എങ്ങനെ വികസിപ്പിച്ചെടുക്കണമെന്ന സുന്ദരമായ ഉപദേശ നിർദ്ദേശങ്ങളാണ് ഹബീബായ നബിയുനാ ത്വഹ ഷഫീഉനാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബികൾക്ക് കൊടുക്കുന്നത്. ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻസ്, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുഡ്നെസ്സുകൾ എന്തൊക്കെയെന്ന് ഈ 5 കാര്യങ്ങൾ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് സ്വഹാബത്ത് പറയാൻ, ഈ 5 ഗുണങ്ങൾ നബി തങ്ങൾ പറയാണ്, ഈ 5 ഗുണങ്ങൾക്ക് ഉണ്ടാകണം, നിങ്ങൾ മറ്റുള്ളവരിലേക്കും സ്പ്രെഡ് ചെയ്യണം, മറ്റുള്ളവരിലേക്കും പറഞ്ഞു കൊടുക്കണം, മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഈ 5 കാര്യം അത്രയും പ്രധാനപ്പെട്ടതാണ്. നമ്മളിപ്പോൾ കേട്ടു, ഇനി എന്ത് ചെയ്യുക? നമ്മുടെ ജീവിതത്തിലത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.